Welcome back to Lachus Design. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കിടിലൻ ചുരിദാറുമായിട്ടാണ്. അതിന്റെ റേറ്റ് എത്രയാണെന്നറിയാവോ? നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, four hundred and forty five. കിടിലൻ ചുരിദാറാണ് കേട്ടോ. ഒരു ഓർഗൻസ മെറ്റീരിയൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു നെറ്റും ഓർഗൻസയും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഒരു ഓഷ്യൻ ഗ്രീൻ കളറിലോ അങ്ങനെയൊക്കെ പറയാം കേട്ടോ, അങ്ങനെ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. അതിലോട്ട് ദേ അതിന്റെ സെയിം കളറിലുള്ള ത്രെഡ് കൊണ്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. യോക്ക് സൈഡിലും ദേ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഓർഗൻസ മെറ്റീരിയലിൽ ഒരു സെമി ഓർഗൻസ മെറ്റീരിയൽ ബ്ലെൻഡ് ചെയ്ത് അങ്ങനെ ഒരു നെറ്റ് ഫാബ്രിക് കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ദുപ്പട്ടയും ആ സെയിം മെറ്റീരിയലിൽ തന്നെയാണ് വരുന്നത്. ദേ ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഫോർട്ടി ഫൈവ്, നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു ബേബി പിങ്ക് കളറാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ശരിക്കും പറഞ്ഞ ഒരു പാർട്ടി വെയർ ആയിട്ട് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ചുരിദാറാണ്. ഒരു ചെറിയൊരു ഗ്ലേസിംഗ് ഒക്കെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് തന്നെയാണ് യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ചുരിദാറാണേ. ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു ഗ്രേ ഷെയ്ഡ്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊന്നും ലൈനിങ് അവൈലബിൾ അല്ല. ഇതിങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് ചുരിദാറിലും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചുരിദാറുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ചുരിദാറുകൾക്കൊക്കെ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.